ഒരു കുടുംബത്തെയാകെ ഇരുട്ടിലാഴ്ത്തിയ വിധിയുടെ ക്രൂരമായ കാഴ്ചകളിലേക്കാണ് വിസ്മയത്തുമ്പത്ത് ഈ ആഴ്ച കടന്നു ചെല്ലുന്നത്. ഒരേ വീട്ടിലെ മൂന്ന് മക്കളാണ് ഇരുട്ടിന്റെ ലോകത്ത് ജീവിക്കുന്നത്. അറിവിന്റെ വെളിച്ചമാണ് ഇവരെ ഇന്ന് മുന്നോട്ട് നയിക്കുന്നത്. വിധിയെ തോൽപ്പിച്ചു നേടിയ വിദ്യാഭ്യാസം ഇവർക്ക് പകർന്നു നൽകിയ വെളിച്ചം ജീവിതത്തോട് പോരാടി ജയിക്കാൻ ഇവർക്ക് കരുത്താകുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വറീദ് മേരി ദമ്പതികളുടെ മൂന്ന് മക്കളാണ് ഇവർ. ലീന വർഗീസ്, ലിസി വർഗീസ്, മാത്യു വർഗീസ്. ജന്മന അന്ധരായ ഈ മൂന്ന് മക്കളെയും ഒരു ശാപമായി കണ്ട് വിധിയെ പഴിച്ച് ജീവിക്കാൻ ഈ മാതാപിതാക്കൾ തയ്യാറായിരുന്നില്ല. കഠിനാധ്വാനിയായ വറീദ് ആരുടെയും സഹായമില്ലാതെ തന്നെ ഇവർക്ക് പരമാവധി വിദ്യാഭ്യാസം കൊടുക്കാനാണ് ശ്രമിച്ചത്. മറ്റെന്തെല്ലാം നശിച്ചു പോയാലും ഒരിക്കലും നഷ്ടമാവാത്ത ധനം വിദ്യാഭ്യാസം തന്നെയാണെന്ന് ആ പിതാവിനും ഉറപ്പായിരുന്നു.
സിസ്റ്റർമാർ ബന്ധപ്പെട്ട് നീർപ്പാറ ഇവർക്ക് ഈ കാഴ്ച അവർക്ക് പഠിക്കാനുള്ള ഒരു സ്കൂളുണ്ട്. അപ്പോൾ അവിടെ ഈ കന്യാസ്ത്രീകൾ പറഞ്ഞ്, വറീതെ വേറെ നാണക്കേടൊന്നും വിചാരിക്കണ്ട, അവരെ പിള്ളേരവിടെ കൊണ്ടാക്കി അവർ പഠിച്ചോളും, പഠിപ്പിച്ചോളും, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും, താമസിക്കാൻ സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വഴി ഞാനും ഇവരെ അവിടെ കൊണ്ടുവന്നാക്കാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി പഠിപ്പിച്ച് പിന്നെ അവിടെ ഒന്നാം ക്ലാസ്സിൽ ചേർത്ത്. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ മൂന്ന് പേര് അവിടെയല്ലേ, അമ്മയും ഞാനും പോകണം എറണാകുളത്തേ, അല്ല തലയോലപ്പറമ്പ് പോകണം. അപ്പോൾ അമ്മയും ഞാനും പോവും. ഇവിടെ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ കൊണ്ട് ഒരാഴ്ച മുന്നേ പോയി കൊണ്ടുവരും. ഇത് കഴിയുമ്പോൾ പിന്നെ കൊണ്ടുവന്നാക്കും. അപ്പോൾ അതിന് രണ്ടാൾ പോകണം. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് അവിടെ നിന്ന് അവർ പഠിപ്പിച്ചത്. അപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവർ ഞങ്ങളോട് എഴുത്തു വിടും. അന്ന് ഫോണൊന്നുമില്ല ആ കാലങ്ങളിലേ. അവർ എഴുത്തു വിടും. എഴുത്തു വിടുന്ന ആ എഴുത്തനുസരിച്ച് ഞങ്ങൾ അവിടെ ചെല്ലും, അവർ കൊണ്ടുവരും, പിന്നെ കൊണ്ടുവന്നാക്കും. അങ്ങനെയൊക്കെ അങ്ങനെ ആണ് അവിടെ അവർ തുടങ്ങിയത്. അവിടെ ഏഴാം ക്ലാസ് വരെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് എന്നെ വിളിച്ച് ചെന്നാൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്ത് ചെയ്യേണ്ട പറയുന്നിട്ടാ ഇങ്ങനെ ഇവിടെ ഏഴാം ക്ലാസ് വരെ ഉള്ളൂ. പറഞ്ഞ് കുഴപ്പമില്ല, അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ആണുങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല, പെൺപിള്ളേർ ഇവിടെ താമസിച്ച് അവർ തലയോലപ്പറമ്പ് ഹൈസ്കൂളിൽ പോയി പഠിക്കട്ടെ, അപ്പം ഞങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടുന്ന് ബസ്സിന് വിട്ട് അവിടെ പോയി പഠിച്ച് അങ്ങനെ പത്താം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ എറണാകുളം, പിന്നെ പെൺപിള്ളേർ രണ്ടുപേരും ആലുവ സെൻറ്റ് സേവിയേഴ്സിൽ പ്രീ ഡിഗ്രി വരെ അവിടെ പഠിച്ചു. പ്രീ ഡിഗ്രി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവർ എറണാകുളം മഹാരാഷ്ട്രയിലേക്ക് പോയി. അവിടെ ലീന എം എ മലയാളം ഡിഗ്രി എടുത്ത് പഠിച്ചു, ലിസി ഇംഗ്ലീഷ് എം എ എടുത്ത് പഠിച്ചു, സജി ബി എ വരെയും പഠിച്ചു. ബി എ ഉഴപ്പിപ്പോയി, ഉഴപ്പി കിടന്നു, കമ്പനി കൂടി ഉഴപ്പി കിടന്നു. പിന്നെ അവൻ പഠിച്ചില്ല, തുടർന്ന് പഠിപ്പിക്കാന്ന് പറഞ്ഞു, പഠിച്ചില്ല. പിന്നെ അവൻ T T T T C പഠിക്കുമെന്ന് പറഞ്ഞു. കുറേ നാൾ കൂടെ വന്നപ്പോൾ മുഷിഞ്ഞു. അത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ തലവൽ അല്ല പാലക്കാട് മണ്ണാർക്കാട് കേരള സെൻറ്റർ അസീസി അവിടെ കൊണ്ടുപോയാക്കി. അവിടെ കൊണ്ടുപോയാക്കിയിട്ട് കുറച്ച് നാൾ അവിടെ നിന്ന് പഠിച്ച് പുള്ളി പിന്നെ പുള്ളിക്ക് അവിടെ പറ്റിയില്ല. പുള്ളി അവിടെ നിന്ന് തന്നെ പോന്നു. പിന്നെ അങ്ങനെ വന്ന് പെട്ടതാണ് ഈ പാട്ടിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് പെട്ടത്.
മൂന്ന് പേരും പഠനത്തിൽ മുൻപന്തിയിലായിരുന്നു. മൂത്തയാളായ ലീന മലയാളത്തിൽ എം എ നേടിയപ്പോൾ ലിസിയും സജിയും ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് തെരഞ്ഞെടുത്തത്. ഇതിനും പുറമെ മറ്റു ചില കോഴ്സുകളും ഇവർ ഉയർന്ന മാർക്കോടെ പാസ്സായിട്ടുണ്ട്. ഇന്ന് ലിസിയുടെ വരുമാനം കൊണ്ടാണ് ഈ മൂന്ന് അന്ധരായ മക്കളും മാതാപിതാക്കളും ഉൾപ്പെടുന്ന അഞ്ചംഗ കുടുംബത്തിന്റെ എല്ലാ ചെലവുകളും നടന്നുപോകുന്നത്. വെബ്സൈറ്റുകൾക്കായി ലേഖനങ്ങൾ തയ്യാറാക്കി നൽകുകയാണ് ലിസി. നൂറ് ശതമാനം അന്ധതയുള്ള കണ്ണുകളിൽ തെളിയുന്ന കാഴ്ചകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടുമുള്ള കാഴ്ചയുള്ള ആളുകൾ സന്ദർശിക്കുന്ന പല പ്രധാന വെബ്സൈറ്റുകളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിൾ ലിസിയുടേതാണ്. ഏത് വെബ്സൈറ്റ് ആയാലും അതിന്റെ ഓണേഴ്സ് ആവശ്യപ്പെടുന്ന കണ്ടന്റിനെ മനോഹരമായ ഭാഷയിൽ അവതരിപ്പിക്കാൻ ലിസിയുടെ വരികൾക്കാവും.
ഞാനൊരു കണ്ടന്റ് റൈറ്ററാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെബ്സൈറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതിനാവശ്യമായ കണ്ടന്റ്, ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ചൊരു വെബ്സൈറ്റ് തുടങ്ങുമ്പോൾ അതിനെക്കുറിച്ച് എന്തായാലും ഒരു കുറച്ച് ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. നിങ്ങളുടെ ഫീൽഡിലുള്ള ടോപ്പിക്സിനെ ടോപ്പിക്സിനെ കുറിച്ച് വാല്യൂബിൾ ആയിട്ടുള്ള കണ്ടന്റ് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് സെയിൽസ് ഉണ്ടാവില്ല. കാരണം എത്രമാത്രം റീഡേഴ്സ് ഉണ്ടാവുമോ അത്രയും സെയിൽസ് റവന്യൂ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ഞങ്ങളുടെ ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മതി. ഞങ്ങൾ ടോപ്പിക്ക് പറഞ്ഞാൽ മതി. ഞങ്ങൾ അന്നേരം അതിന് അനുയോജ്യമായ കണ്ടന്റ് തയ്യാറാക്കും. ഞങ്ങൾ speech text to speech software ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ സോഫ്റ്റ്വെയർ ഉണ്ട്. ജോസ്, എൻ വി ഡി എ, പിന്നെ സൂപ്പർനോവ, തണ്ടർ, വിക്ടർ, എന്നൊക്കെ കുറേ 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 സ്ക്രീൻ റീഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിലേതെങ്കിലും നമുക്ക് നമുക്ക് പ്രിഫറബിൾ നമുക്കിഷ്ടമുള്ള ഒരു ഇത് സെലക്ട് ചെയ്തിട്ട് അത് നമ്മൾ എന്ത് എന്ത് കീ പ്രസ് ചെയ്താലും ഇത് നമുക്ക് ഓഡിയോ ഔട്ട്പുട്ട് വരും. അങ്ങനെ ചെയ്യുക. സാധാരണ സാധാരണ കമ്പ്യൂട്ടർ തന്നെ അതിൻ്റെ അകത്ത് ഈ സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാനൊരു അഞ്ച് വർഷമായി ഇപ്പോൾ All India conf Confederation of the Blind ഡൽഹിയിൽ ഒരു നാല് വർഷം കമ്പ്യൂട്ടർ ട്രെയിനിങ് പഠിച്ചിരുന്നു. രണ്ട് വർഷം ട്രെയിനിങ് ആയിരുന്നു. പിന്നെ രണ്ട് വർഷം അവിടെ ജോലി ചെയ്തു. അവിടുത്തെ പ്രൈവറ്റ് കമ്പനികളിലൊക്കെ സ്കോർ ഫൗണ്ടേഷൻ, പിന്നെ ഗ്ലോബൽ ടെക്നിക്കം എന്ന് പറയുന്ന രണ്ട് കമ്പനികളിൽ വർക്ക് ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് രണ്ട് വർഷമൊക്കെ കഴി അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് അവിടുത്തെ ഡൽഹിയിലെ കാലാവസ്ഥയൊക്കെ കുറച്ച് ടഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഫ്രീ റൈറ്റ് എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. എന്നിട്ട് അങ്ങനെ വീട്ടിൽ വന്നു. ഫ്രീലാൻസ് വീട്ടിൽ വന്നിട്ട് ഈ നൗക്കറി ഡോട്ട് കോം പോലെയുള്ള ജോബ് വെബ്സൈറ്റ്സിൽ എൻ്റെ റെസ്യൂമെ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ എനിക്ക് കുറേ എൻ്റെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്തു കുറേ കമ്പനീസ്. എന്നിട്ട് ഞാൻ അവരെന്നെ അവർ നമ്മുടെ സ്കിൽസ് ടെസ്റ്റ് ചെയ്യും, നമ്മുടെ കണ്ടൻറ്റ് അവരുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് അവരുടെ സ്പെസിഫിക്കേഷൻസ് അനുസരിച്ച് വരുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് കമ്പനികൾ അക്സെപ്റ്റ് ചെയ്തു. അതിൽ ഞാനൊരു കമ്പനി സെലക്ട് ചെയ്തപ്പോൾ പാട്രക്കോ എന്ന് പറഞ്ഞിട്ട് ഹിമാചൽ പ്രദേശിലുള്ള ഒരു കമ്പനിക്ക് വേണ്ടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, കണ്ടന്റ് റൈറ്ററായിട്ട്. അവർക്കറിയാം ഞാൻ ബ്ലൈൻഡാണ്. കുറച്ച് നാൾ ഈ ഇത് ഈ കം ഈ ഡോക്യുമെ ഇതുപോലെ ഒരു ഡോക്യുമെൻ്ററി കുറച്ച് നാൾ മുമ്പ് കണ്ടിരുന്നു. അത് കണ്ടിട്ട് അവരറിഞ്ഞത് ഞാൻ ബ്ലൈൻഡാണ്. അവരങ്ങനെ സർപ്രൈസ്ഡായി എങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ അവർ സ്ക്രീൻ റീഡർ ഏതാ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് പോലും എൻ്റെ അടുത്ത് പറഞ്ഞു തരും. അതുപോലെ എക്സ്പേർട്ടായി അവർ. അവർക്കറിയില്ല, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ റൈറ്റേഴ്സ് അല്ലേ. അപ്പം ഞങ്ങൾക്ക് ഈ റൈറ്റ് ചെയ്ത് സബ് കണ്ടന്റ് പ്രിപ്പയർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ആലോചിക്കാനില്ല. എൻ്റെ ഓഡിയൻസ് കൂടുതലും അമേരിക്കയിലെ, കാനഡയിൽ, യു എസിലൊക്കെ ഉള്ള.
ഓരോ വെബ്സൈറ്റും അവരുടെ ഫീൽഡിൽ ജനങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ലിസിയോട് പറയും. ആ ടോപ്പിക്കിനെ സ്വന്തം ആശയങ്ങളിലൂടെ വികസിപ്പിച്ചെടുത്ത് ലിസി ആർട്ടിക്കിൾ തയ്യാറാക്കും. ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിഞ്ഞ് പി ജിക്ക് ചേർന്നിരുന്നു ലിസി. എങ്കിലും അത് പൂർത്തിയാക്കാൻ ലിസിക്കായില്ല. പിന്നീട് ഡൽഹിയിൽ നിന്നാണ് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം നേടിയത്. ഡൽഹിയിൽ വെച്ചാണ് വെബ്സൈറ്റുകൾക്ക് വേണ്ടി ലേഖനങ്ങൾ തയ്യാറാക്കി നൽകാൻ തുടങ്ങിയത്.
പഠനം എന്ന് വെച്ചാൽ ഞാൻ ഇവരെ പറഞ്ഞ സെവൻ സെവൻത്ത് വരെ ബ്ലൈൻഡ് സ്കൂളിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ടെൻത്ത് വരെ A J John Memorial Girls ഹൈസ്കൂളിൽ പഠിച്ചു. പിന്നെ കോളേജിൽ സേവേഴ്സിൽ സെൻറ്റ് സേവേഴ്സിൽ പഠിച്ചു. പിന്നെ ഞാനൊരു ബ്ലൈൻഡിന് വേണ്ടിയുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ കുറച്ച് നാൾ ബ്രെയിൽ ട്രാൻസ്ക്രൈബറായിട്ട് ജോലി ചെയ്യുന്നു. അവിടെ വെച്ചിട്ടാണ് അവിടെ organisation Kerala Federation of the Blind എൻ്റെ പേര് എ ഐ സി ബി ഡൽഹിയിലേക്ക് റെക്കമെൻഡ് ചെയ്തത് എൻ്റെ കമ്പ്യൂട്ടർ ട്രെയിനിയായിട്ട്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ പിന്നെ ഞാൻ ഇതുപോലെ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഒരു നാല് വർഷം ഡൽഹിയിൽ നിന്നതിന് ശേഷം ഇങ്ങനെ അവരോടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സ്കില്ല് കോർപ്പറേറ്റ് വേൾഡിനെ കൺവിൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ തീർച്ചയായിട്ടും നമ്മളെ പിന്നെ ആക്സെപ്റ്റ് ചെയ്യും. പൊതുവെ എല്ലാവർക്കും പറ്റുന്ന നമ്മുടെ പൊതുവെ എല്ലാവർക്കും പറ്റുന്ന അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന് പറയും. പക്ഷേ നമ്മൾ എഫേർട്ട് എടുത്ത് അവരെ കൺവിൻസ് ചെയ്യാൻ തയ്യാറാകുവാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല വലിയ പ്രശ്നങ്ങളുണ്ടാവുന്ന ഒരു ജോബ് കിട്ടാൻ.
വെബ്സൈറ്റ് ഏതായാലും ആ കമ്പനിയുടെ പോളിസി അനുസരിച്ച് സബ്ജക്ട് ഡെവലപ്പ് ചെയ്യുന്നത് ലിസി തന്നെയാണ്. കാർട്ടൂൺ കഥാപാത്രങ്ങളും ഗെയിമുകളും പോലെയുള്ള അപൂർവം ചില വിഷയങ്ങൾ ഒഴിച്ചാൽ മറ്റെന്തും വളരെ മനോഹരമായി അവതരിപ്പിക്കാൻ ലിസിക്കാവും. അന്ധത അതിനൊരു പരിമിതിയേയല്ല. ഏജന്റുമാർ വഴിയാണ് മിക്കവാറും ലിസിക്ക് വർക്ക് കിട്ടുന്നത്. ലിസി ഒരു ഫ്രീലാൻസറായാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിയുമായി ഇവർക്ക് നേരിട്ട് ബന്ധമില്ല. തക്കതായ പ്രതിഫലം കിട്ടാതെ പോകാനും ഇത് കാരണമാകുന്നുണ്ട്. എങ്കിലും ഈ വരുമാനം കൊണ്ടാണ് ഇവർ ഇന്ന് ജീവിക്കുന്നത്.
മക്കൾ ഏറ്റവും ഇളയത് മൂത്തവൻ കല്യാണം കഴിച്ച രണ്ട് പിള്ളേരായി. ഇളയവന് ഭാര്യ മരിച്ചുപോയി, അങ്ങനെ ഇരിക്കുകയാണ്. ഇവളാണ് ഇപ്പോൾ ലിസി എന്ന് പറഞ്ഞവളാണ് ജോലിയൊക്കെ ചെയ്ത് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവൾ ഒരു ഇതൊക്കെ ഡൽഹിയിലായിരുന്നു. അപ്പോൾ അവർ സാറിനോട് പറഞ്ഞു, ഞങ്ങൾ അപ്പനമ്മേനെ നോക്കാനാളില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ ഇവിടെയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ പെരയൊക്കെ നന്നാക്കി ഒക്കെ. ആദ്യം ചെറിയ പെരയൊക്കെ ആയിരുന്നു, ഇപ്പം നന്നാക്കി നല്ല ബുദ്ധിമുട്ട് കൂടാണ്ട് അങ്ങനെ ആരെയും ആശ്രയം കൂടാണ്ട് അങ്ങനെ ജീവിക്കുന്നു, ആരെയും കൈ നീട്ടാണ്ട്.
ലിസിയുടെ ചേച്ചിയായ ലീനയ്ക്ക് ഇരുപത് ശതമാനം കാഴ്ചശക്തി ഉണ്ടായിരുന്നു. എം എ മലയാളം കഴിഞ്ഞതാണ് ലീന. ജോലിക്കായി പലതവണ പരീക്ഷകൾ എഴുതി. ഒടുവിൽ ഒരാശ്വാസമായാണ് റെയിൽവേയിൽ ഒരു ജോലി കിട്ടിയത്. ചെന്നൈയിൽ ടിക്കറ്റ് കൗണ്ടറിലായിരുന്നു ലീനയ്ക്ക് ജോലി. മുഴുവൻ സമയവും കമ്പ്യൂട്ടറിന് മുൻപിൽ ജോലി ചെയ്തതോടെ വെറും ഇരുപത് ശതമാനം മാത്രമുള്ള കാഴ്ച ജോലി തുടർന്നാൽ പൂർണ്ണമായും ഇല്ലാതാകും എന്ന അവസ്ഥയിലെത്തി. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ലീനയ്ക്ക് ആ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു.
ഒന്ന് തുടങ്ങി നാലാം ക്ലാസ് വരെയും saint Malayattoor saint Mary's L P സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നീർപ്പാറ ബ്ലൈൻഡ് സ്കൂളിൽ ഏഴ് വരെയും പോയി. പിന്നെ അവിടുന്ന് എട്ട് തുടങ്ങി പത്ത് വരെയും കോട്ട തല വയൽ വല്ലകം വൈക്കം വല്ലകം. പിന്നെ അത് കഴിഞ്ഞിട്ട് P D C saint Xavier's കോളേജിൽ, ബി എ മഹാരാജാസ് കോളേജിൽ, എം എ മഹാരാജാസ് കോളേജിൽ. പിന്നെ ഞാനും ലിസിയും കോൾ സെൻറ്ററിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റെനോ പഠിച്ചിട്ടുണ്ട്, കമ്പ്യൂട്ടർ പഠിച്ചിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ പിന്നെ ഒരു എസ് ടി ഡി ബൂത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് റെയിൽവേയിലെ ടെസ്റ്റ് എഴുതി ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതി അവിടെ കിട്ടിയത്. അപ്പോൾ അവിടെ കുറച്ച് നാൾ ചെയ്തപ്പോൾ എനിക്ക് ഈ പിന്നെ ടിക്കറ്റ് കൗണ്ടറിലായിരുന്നു കിട്ടിയിരുന്നത്. അവിടെ എനിക്ക് കമ്പ്യൂട്ടർ ചെറിയ ചെറിയ ടൈപ്പ് കമ്പ്യൂട്ടർ ആയതുകൊണ്ട് എനിക്കിങ്ങനെ കാണാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ പറഞ്ഞത് ഞാൻ എനിക്ക് തന്നെ പറ്റാത്ത വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയി എന്താണെന്നുള്ളത് ചെക്ക് ചെയ്തപ്പോൾ കാഴ്ച കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അനിയത്തി അനിയൻ പോലെ തന്നെ ആവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇപ്പോൾ വീട്ടിലിരുന്ന് അമ്മയ്ക്ക് കൈ വയ്യ, പിന്നെ അപ്പം അമ്മ വീട്ടിൽ സഹായിക്കുന്നു. പിന്നെ അനിയത്തി അനി അനിയന് എല്ലാവരും കൂടി ഞങ്ങൾ സന്തോഷത്തോടു കൂടി പോകുന്നു.
വളരെ കൂടിയ പവറുള്ള കണ്ണടയുടെ സഹായത്തോടെ അവ്യക്തമെങ്കിലും മുഴുവൻ ഇരുട്ടാവാതെ ലീന കഴിയുന്നു. ഈ അരണ്ട വെളിച്ചമാണ് ലിസിയെയും മാത്യുവിനെയും ഇന്ന് കൈപിടിച്ചു നടത്തുന്നത്. ഇളയവനായ മാത്യു ബി എ ലിറ്ററേച്ചർ പൂർത്തിയാക്കിയെങ്കിലും ജോലിയൊന്നും ലഭിച്ചില്ല. അത്യാവശ്യം നന്നായി പാടുന്ന മാത്യു അന്ധരുടെ കൊയർ ഗ്രൂപ്പുകളിൽ പാടാൻ പോകാറുണ്ട്. പക്ഷേ അതൊരു സ്ഥിര വരുമാന മാർഗമല്ല. മാത്യുവിന്റെ പാട്ടുകളാണ് ഈ വീടിനെ ഉണർത്തുന്നത്. സങ്കടമോ സന്തോഷമോ എന്തായാലും അതിനകമ്പടിയായി മാത്യുവിന്റെ പാട്ടുമുണ്ടാകും.
ഒന്നു വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും, ഒന്നു സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും, ഒന്നു കരഞ്ഞാലോ മനിച്ചെന്നിഴി തുടയ്ക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. ഒന്നു വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും. ഒന്നു കരഞ്ഞാലോ മനിച്ചെൻ മിഴി തുടയ്ക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. ഒന്നു തളർന്നാൽ അവനെൻ്റെ കരം പിടിക്കും, പിന്നെ കരുണാമയനായി താങ്ങി നടത്തും. ശാന്തി പകരും എൻ്റെ മുറിവുണക്കും. എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. ഒന്നു വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും, ഒന്നു സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും. ഒന്നു കരഞ്ഞാലോ മനിച്ചെൻ മിഴി തുടയ്ക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ.
പല പള്ളികളിലും പാടാൻ പോവാറുണ്ട് മാത്യു. ഇതിനു പുറമെ ചില ഗാനമേള ട്രൂപ്പുകൾക്കൊപ്പവും മാത്യു സഹകരിച്ചു പോകുന്നു. ഒരുവിധം നന്നായി തന്നെ കീബോർഡും വായിക്കാൻ മാത്യുവിന് കഴിയും. കീബോർഡ് പഠിക്കാനായി എങ്ങും പോയിട്ടില്ല. മനസ്സിലെ വെളിച്ചം വിരലുകൾക്ക് പകർന്നുകൊടുത്ത അറിവാണ് മാത്യുവിന്റെ ഗുരുനാഥൻ.
എന്നോടു കൂടെ വസിക്കുന്ന ദൈവമേ, സത്യസൗന്ദര്യമേ, നീയാണെനിക്കുള്ള മാർഗവും ദീപവും എത്തേണ്ടതായുള്ളൊരിടവും. നീയാണെനിക്കുള്ള മാർഗവും ദീപവും എത്തേണ്ടതായുള്ളൊരിടവും. ആറാമത്തെ വയസ്സ് തൊട്ട് ഞാൻ സ്കൂളിൽ പഠിച്ചതാണ്. നീർപ്പാറ മറ്റേ കാഴ്ച അന്ധവിദ്യാലയത്തിൽ പഠിച്ചതാണ്. അപ്പോൾ നീർപ്പാറ അന്ധവിദ്യാലയത്തിൽ പഠിക്കുമ്പോൾ തൊട്ട് ഗാനമേളയ്ക്കും കൊയറിനൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ആറ് വയസ്സ് തൊട്ട് ഇങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിലെ വിദ്യാഭ്യാസം കഴിഞ്ഞു.
കോളേജിൽ മഹാരാജാസ് കോളേജിൽ പഠിച്ചു, ഡിഗ്രി കഴിഞ്ഞു. രണ്ടായിരത്തി ഒന്ന് മുതൽ ഇങ്ങനെ ധ്യാന ശുശ്രൂഷകൾക്കും കൊയറിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ആറിൽ Catholic Congregation of the Blind എന്ന് പറയുന്ന, രണ്ടായിരത്തി ഒമ്പതിൽ Catholic Congregation of the Blind എന്ന് പറയുന്ന ഒരു കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി, കാഴ്ചയില്ലാത്തവരുടെ സർവതോന്മുഖമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് Catholic Congregation of the Blind. Father Wilson Thomas അച്ഛൻ്റെ നേതൃത്വത്തിൽ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രിഗേഷനിൽ ഞങ്ങൾക്ക് കൊയറിന് പിന്നെ ഗാനമേളകൾക്ക് കൊയറിനൊക്കെ പോകാൻ പറ്റി. അങ്ങനെ വളരെ ഒത്തിരി വർഷം, ഒരു അഞ്ചാറ് വർഷമായിട്ട് സീറോ മലബാർ കുർബാനയും ലാറ്റിൻ കുർബാനയും ഇങ്ങനെ ഒത്തിരി പള്ളികളിൽ ഇങ്ങനെ, പള്ളികളാണ് മെയിൻ മെയിൻ കേന്ദ്രീകരിച്ച് പോകുന്നത്, പള്ളികളിൽ പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ പുതിയ സിനിമാറ്റിക് ഗാൻ പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് ഉണ്ടാക്കി. അങ്ങനെ അതിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മാതാപിതാക്കളുടെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവരുടെ മക്കളിലായിരിക്കും. ഇവിടെ ഒന്നിനു പുറകെ മറ്റൊന്നായി മൂന്ന് മക്കളുടെയും കണ്ണിൽ ഇരുട്ടാണെന്നറിഞ്ഞിട്ടും വിധിയെ പഴിച്ച് നിരാശനായില്ല ഈ പിതാവ്. ഒരിക്കലും തങ്ങൾ കടന്നുവന്ന വഴികളിൽ അനുഭവിച്ച ദുരന്തങ്ങളെക്കുറിച്ചും ദുഃഖങ്ങളെക്കുറിച്ചും മക്കളുടെ മുൻപിൽ വെച്ച് പറയാറില്ല ഈ മാതാപിതാക്കൾ. അത് മക്കളെ തളർത്തുമെന്ന് അവർക്കറിയാം. മക്കൾ എന്തൊക്കെ നേടിയാലും എത്ര മിടുക്കന്മാരായി വളർന്നാലും തൃപ്തി വരാത്ത, എല്ലാ കാര്യങ്ങളിലും സ്വന്തം കുട്ടി മാത്രം മുൻനിരയിലെത്തണം എന്ന വാശി പിടിക്കുന്ന സ്വാർത്ഥരായ മാതാപിതാക്കൾക്ക് ഇതൊരു തിരിച്ചറിവാകട്ടെ. ഇങ്ങനെയും ചിലർ ജീവിക്കുന്നുണ്ട്, അതും സംതൃപ്തിയോടെ.
തെളിമാനം മഴവില്ലിൻ നിറമണിയും നേരം നിറമാർന്നൊരു കനവെന്നിൽ തെളിയുന്ന പോലെ പുഴയോരം തഴുകുന്നീ തണുവീറൻ കാറ്റും പുളകങ്ങൾ ഇഴനെയ്തൊരു കുഴലൂതിയ പോലെ കുളിരേകും കനവെന്നിൽ കതിരാടിയ കാലം മനതാരിൽ മധുമാസം തളിരാടിയ നേരം അകമരുവും മയിലിണകൾ തുയിലുണരും കാലം എന്നകതാരിൽ അനുരാഗം പകരുന്ന യാമം അഴകേ അഴകിൽ തീർത്തൊരു ശിലയഴകേ മലരേ എന്നുയിരിൽ വിടരും പനിമലരേ.